പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ ഈ ഡെയിലി വിമോചന പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ ഞാൻ യേശു നാമത്താ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക ഇത് കർത്താവായ യേശു ക്രീസ്തു പ്രേരിപ്പിച്ച് യേശുനാമത്തിന്റെ ശക്തി ലോകത്തിലെ എല്ലാ എത്താൻ വേണ്ടി കർത്താവ് ഒരുക്കുന്ന ഒരു ശുശ്രൂഷയാണ് മക്കളെ അപ്പോൾ ദൈവത്തിന് നമ്മുടെ ഓരോ കാര്യങ്ങളില് ദൈവത്തിന് പദ്ധതിയുണ്ട് ഞാനൊരു കുഞ്ഞ് വൈദികനായി ആ സമയത്ത് നമ്മുടെ ഓരോ വൈദികർക്ക് ഓരോരോ അനുഭവങ്ങൾ പറയാനുണ്ടാവും രോഗശാന്തിയുടേത് പ്രാർത്ഥിച്ചിട്ട് മുഴ മാറിയ സംഭവം തലവേദന മാറിയ സംഭവം വീട് അനുഗ്രഹിച്ച സംഭവം എൻ്റെ പൗരോഗത്യ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ അസാധാരണ സംഭവം എന്ന് പറയുന്നത് ഞാൻ ഈ മേഖലകളൊക്കെ പഠിക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഒരിപത്തൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് പൂർണ്ണ വിടുതൽ കിട്ടിയതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയതാണ് ഇന്ന് പ്രാർത്ഥിക്കുന്നത് പോലുള്ള ആ പ്രാർത്ഥനകൾ അന്ന് എനിക്ക് അറിയില്ല എന്നാൽ ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത് അഭിശാസബാധ്യതയായ ഒരു കുഞ്ഞ് പത്തിരുപത്തൊന്ന് വയസ്സുള്ള ഒരു മോള് അവളെ ജീവിതം തകർന്നിരിക്കുക അവളെ വീട്ടുകാരുടെ ജീവിതം തകർന്നിരിക്കുക അവൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല അവൾ വളരെ അസ്വസ്ഥയാണ് പ്രിയപ്പെട്ട മക്കളെ കർത്താവായ യേശു ക്രൈസ്തുവിന്റെ അധികാരമുള്ള നാമത്ത ഈ മകള് സൗഖ്യം പ്രാപിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാന്റെ നാമത്തിൽ ആമീർ എന്ന് പറഞ്ഞപ്പോഴ് അവൾ ബോധം കെട്ട് വീഴുകയും പിന്നീട് അവൾക്ക് ബോധം വന്നപ്പോഴ് അവള് നമ്മൾ ബൈബിളിൽ കാണുന്നത് പോലെ സുബോധത്തോടെ പെരുമാറുകയും ചെയ്തു ഇന്ന് ഞങ്ങളുടെ അച്ഛന്മാരുടെ അടുത്തേക്ക് ഒരുപാട് മാതാപിതാക്കളെ വരുന്നത് ഒരു അമ്മ വന്ന് പറഞ്ഞു അച്ചോ എൻ്റെ മകളുടെ മേല് വിശാശു ബാധിച്ചിരിക്കുന്നു ആ ഡിഗ്രി പഠിക്കുന്ന കുഞ്ഞ അവള് അവള് നല്ല തലവേദന ഉണ്ടായിരുന്നു അവള് പെട്ടെന്ന് അവളെ പഠനത്തിൽ തടസ്സം നേരിട്ട് അവള് വീട്ടിൽ വന്ന് അവള് ഉറങ്ങുമ്പോൾ അവളെ ഉണർത്തിയപ്പോൾ പറഞ്ഞു എൻ്റെ മേല് ബാധിച്ചിരിക്കുന്നത് മാമദീസ് സ്വീകരിക്കാത്ത ഒരു കുഞ്ഞിൻ്റെ മരണപ്പെട്ടു പോയ ഒരു കുഞ്ഞിൻ്റെ ആത്മാവാണ് ഇപ്പൊ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഭാസങ്ങള് ഇന്ന് നമ്മുടെ ീ ലോകത്ത് അനുഭവിക്കുന്നു അക്രൈസ്തവർ അനുഭവിക്കുന്നു ഇതവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല ആ വിഷാദ രോഗങ്ങൾ കുഞ്ഞുങ്ങളെ പിടികൂടുന്നു അവരിങ്ങനെ വീട്ടിലെ ഡിപ്രഷൻ ആകുന്നു അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ മദ്യത്തിന് അടിമപ്പെടുന്നു തെറ്റായ ബന്ധങ്ങളിൽ അടിമപ്പെടുന്നു അങ്ങനെ വീട്ടുകാർ അപ്പനും അമ്മയും എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുക കുഞ്ഞിനെ പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല കുഞ്ഞിനെ പഠിക്കാൻ പറ്റുന്നില്ല കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല കുഞ്ഞിനെ പിരിപിരിപ്പാണ് ആൾക്കാരോട് നന്നായിട്ട് പെരുമാറാൻ പറ്റുന്നില്ല ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല ചില കുഞ്ഞുങ്ങൾ മൊബൈൽ ഫോണിന് അടിമകളാണ് ഗെയിമുകൾക്ക് അടിമകളാണ് ഓൺലൈൻ അടിമകളാണ് ചില കുഞ്ഞുങ്ങൾ സ്വവർഗഭോഗത്തിന് അടിമകളാണ് ചില മക്കള് മൃഗങ്ങളുമായിട്ട് വരെ ഇണചേരുന്ന സംഭവങ്ങൾ ഉണ്ടാകി മൃഗഗമനത്തിന്റെ പോലും കേസുകൾ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് അപ്പൊ ഇന്ന് മുമ്പത്തെ കാലം പോലെ അല്ല നീ മാതാപിതാക്കള് ഈ മാതാപിതാക്കൾക്ക് മക്കള് നിയന്ത്രിക്കാനാവുന്നില്ല എടാ മൊബൈൽ ഫോൺ മതിയെടാവും അവൻ നിർത്തരാന്ന് പറയുമ്പോഴ് ഒരമ്മ പറഞ്ഞത് അച്ഛ ആ സമയത്ത് ഇവനൊരു വിശാഷിനെ പോലെയാണ് ആ നാലാം ക്ലാസ്സുകാരൻ അല്ലെങ്കിൽ ആറാം ക്ലാസ്സുകാരൻ പെരുമാറുന്നത് അവനെ അവൻ കോപിക്കുക അവനെല്ലാം എറിഞ്ഞുടയ്ക്കുക അവൻ തകർക്കുക ഇതൊരു ലോകം മുഴുവനും നമ്മുടെ മക്കള് നമ്മൾ പണ്ടത്തെ പോലെ ആഗ്രഹിക്കുന്നത് പോലെ വളരാൻ പറ്റാതിരിക്കുക എല്ലാ ഭൂതോച്ചാടകരായിട്ടുള്ള ശുശ്രൂഷകരും പറയുന്നത് ഇതൊരു വിശ്വാസബാധയാണ് ഇത് സാത്താൻ ആവശിച്ചിരിക്കുക കാരണം അവർക്കറിയാം നമ്മുടെ മക്കൾ തകർന്നാൽ നമ്മുടെ കുടുംബങ്ങൾ തകർക്കപ്പെടും നമ്മുടെ കുടുംബങ്ങൾ തകർക്കപ്പെട്ട സഭ തകർക്കപ്പെടും അപ്പം അതുകൊണ്ട് ഒരു കാലഘട്ടത്തില് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയാണ് നമ്മുടെ കുടുംബങ്ങളിലെ മക്കളുടെ മേലുള്ള അവർക്ക് ജോലി തടസ്സം ഉണ്ടാക്കുന്ന കല്യാണ തടസ്സം ഉണ്ടാക്കുന്ന അവരെ ഓൺലൈൻ അടിമപ്പെടുത്തുന്ന ചീട്ടുകളിക്ക് അടിമപ്പെടുത്തുന്ന മൊബൈൽ ഫോണിന് അടിമപ്പെടുത്തുന്ന അവരിങ്ങനെ കോപത്തിന് അടിമകളാകുന്ന വെറുപ്പിന് അടിമകളാകുന്ന സ്വയംഭോഗത്തിന് അടിമകളാകുന്ന കുടുംബം ആഗ്രഹിക്കാത്ത തെറ്റായ ബന്ധങ്ങളിൽ ചെന്നപെടുന്ന ഇപ്പൊ ചെറിയ പിള്ളേരൊക്കെ ഒരുപാട് പ്രായമായ ആൾക്കാരുമായിട്ട് വരെ ആ വ്യഭിചാരത്തിലും തെറ്റായ ബന്ധങ്ങളിൽ പെട്ടിട്ട് അവരെ ഊരാൻ പറ്റാതെ മാതാപിതാക്കളെ വിഷമിക്കുക പിന്നീട് എത്രയോ ചെറിയ പിള്ളേരാണ് ആത്മഹത്യ ചെയ്യുന്നത് എത്രയോ പിള്ളേരാണ് ലഹരിക്കടിമയാകുന്നത് എത്രയോ പിള്ളേരാണ് മദ്യത്തിനടിമയാകുന്നത് എത്രയോ പിള്ളേരാണ് വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത് ആർക്കും നിയന്ത്രിക്കാനാവാത്ത വിധത്തില് സാത്താൻ അവരെ ആവശിക്കുന്നാണ് ഇവിടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ഈ ഡെലിവറൻസിന്റെ പിശാശ ബഹിഷ്കരണത്തിന്റെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരും പഠിപ്പിക്കുന്നു ഇവിടെ ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം മത്തായിട്ട് സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഇരുപതാമത്തെ തിരുവചനം ഒരു കാനാൻകാരി അതായത് ഒരു ഒരു വിജാതീയ സ്ത്രീ ഒരു വിശ്വാസം ലഭിക്കാത്തവൾ സ്വന്തമായിട്ട് സങ്കീർത്തനങ്ങൾ ഉണ്ടാകാത്തവൾ സ്വന്തമായിട്ട് പുതിയ നിയമമോ പഴയ നിയമോ സ്വന്തമായിട്ടില്ലാത്തവളും അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ഒരു കാനൻകാരി കരഞ്ഞപേക്ഷിച്ചു കർത്താവേ ദാവിദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്റെ മകള് പിശാഷ് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു ഒരുപാട് മക്കളുടെ പ്രശ്നമാണ് മക്കള് ഓരോ ദിവസങ്ങളില് നൂറുകണക്കിന് കുട്ടികളെയാണ് മാതാപിതാക്കള് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുന്നത് ഇവിടെ സമയം കിട്ടുമ്പോഴും മാതാപിതാക്കന്മാര് അവരുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരും നല്ല ബുദ്ധിയുള്ള കുഞ്ഞ നല്ല അറിവുള്ള കുഞ്ഞ പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല അവൻ അവനുസരണയില്ല അവൻ പഠിച്ചിരുന്നെങ്കില് അവൻ ആ ഒരു ജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ അവൻ വലിയ നിലയിൽ എത്തേണ്ടതാണ് ഐ എ എസ് ആകേണ്ടത് ഐ പി എസ് ഓഫീസർ ആകേണ്ടതാണ് പക്ഷെ കുഞ്ഞിൻ്റെ പഠനത്തെ ബന്ധിച്ചിട്ടിരിക്കാം അഹങ്കാരത്തിന്റെ ദുരാത്മാവ് തലക്കനത്തിന്റെ ദുരാത്മാവ് അനുസരണക്കേടിന്റെ ദുരാത്മാവ് ആ മൊബൈൽ ഫോണിന്റെ ഗെയിമിന്റെ ദുരാത്മാവ് അങ്ങനെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ ചെറുപ്പത്തിൽ തന്നെ തകർത്തു കൊണ്ടിരിക്കാം അപ്പൊ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി നിങ്ങൾ നിയോഗങ്ങൾ എഴുതിയിട്ടോ മക്കളെ അപ്പൊ മക്കളുടെ മേലുള്ള പിശാശുബാധകളെ മക്കളുടെ മേലുള്ള തടസ്സങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനാവാത്ത വിധത്തിലുള്ള ആ ബന്ധനങ്ങള് നനച്ചിരിക്കാത്ത സമയത്ത് കുഞ്ഞുങ്ങളുടെ മേൽ വരുന്ന ആ പൈശാഷിക പീഡകളെ കർത്താവായ യേശു ക്രീസ്തുവിന്റെ അധികാരമുള്ള നാമത്താലും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത അൾതാറിയോട് ചേർന്ന് നിന്ന് ഈ അച്ഛൻ ബന്ധിക്കുമ്പോഴ് അങ്ങ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണെങ്കിലും അങ്ങ് യൂറോപ്യൻ ഭൂഖണ്ഡത്തിലാണെങ്കിലും അങ്ങ് അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണെങ്കിലും ഏഷ്യയിലെ വിവിധ സ്ഥലങ്ങളിലാണെങ്കിലും ഈ നിന്ന് ഒഴുകുന്ന പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തി നിങ്ങളായിരിക്കുന്ന വീടുകളിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലുള്ള എല്ലാ ദുരാത്മാക്കളും ബന്ധിക്കപ്പെടും വിശ്വസിച്ച മക്കളെ വിശ്വസിച്ചാല് സംഭവിക്കും നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കുചേരാം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വമിശയുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മന ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യത്വന വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയിലും പ്രാർത്ഥനയിലും ആശ്രയിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ കർത്താവ് ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ച എൻ്റെ അധികാരം എൻ്റെ മെത്രാനോട് ചേർന്ന് ആ ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചു കൊണ്ട് ഞങ്ങളുടെ മക്കളെ ആക്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളോടും എല്ലാ തിന്മയുടെ അരൂപികളോടും സുബോധമില്ലായ്മകളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽിക്കുകയും ചെയ്യുന്നു വൈശാശിക ശക്തികളെ നാറിക ശക്തികളെ തിന്മയുടെ ആധിപത്യങ്ങളെ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ പരിശ്രമങ്ങളിൽ നിന്ന് അവരുടെ പഠനങ്ങളിൽ നിന്ന് അവരുടെ തൊഴിൽ മേഖലകളിൽ നിന്ന് അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലൊക്കെ അവർ പഠിക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ വ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും പീഡകളും ലഹരികളും മദ്യവും ചീത്ത കൂട്ടുകെട്ടുകളും തെറ്റായ ബോധ്യങ്ങളും തെറ്റായ പ്രബോധനങ്ങളും ഉണ്ടാക്കി അവരുടെ ജീവിതത്തിൽ കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ സ്വാധീനങ്ങളെ മന്ത്രങ്ങളെ കൂടോത്രങ്ങള് സർപ്പദോഷങ്ങളെ അശുദ്ധാത്മാക്കളെ ശാപങ്ങളെ കൈവശ ശക്തികളെ ലഹരി ശക്തികളെ കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചു കൊണ്ട് ഞാൻ ഇവയെല്ലാം ശാസിക്കുന്നു ബന്ധിക്കുന്നു നിർവീര്യമാക്കുന്നു ഇനി ഞങ്ങളുടെ മക്കളെ തൊട്ടുപോകരുതെന്ന് യേശു നാമത്തിൽ ഈ മക്കളുടെ ജീവിതത്തിൽ പ്രവേശിച്ചു പോകരുതെന്ന് സാനേയും അവന്റെ ദുഷ്ടശക്തികളെ തിന്മയുടെ അരുവികളെയും ആധുനിക കാലത്ത് കടന്നുകൂടിയിട്ടുള്ള എല്ലാ ദുഷ്ടാരൂപികളെയും ഉച്ചാടനം ചെയ്യുന്നു ഭർത്താവ് യേശുവിന്റെ പുരുഷന്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പയക്കുന്നു ഇനി മേലിൽ ഈ മക്കളെ എൻ്റെ മകളെ എൻ്റെ മകനെ എൻ്റെ മകൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ മകളുടെ കുഞ്ഞുങ്ങളെ തൊട്ടുപോകരുതെന്ന് യേശു ക്രീസ്തിന്റെ നാമത്താൽ ശാസിക്കുന്നു ബന്ധിക്കുന്നു ബഹിഷ്കരിക്കുന്നു അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാന്റെ നാമത്തിൽ പ്രിയപ്പെട്ട മക്കളെ ഈ ഒരു വിമോചന ശുശ്രൂഷ എല്ലാ മക്കൾക്കും കൊടുക്കേ അവരിത് കേൾക്കട്ടെ അവര് പ്രാർത്ഥിക്കട്ടെ യേശുക്രിസ്തുവിന്റെ തിരി രക്തത്തിന്റെ ശക്തിയാൽ അവരുടെ ജീവിതം സംരക്ഷിക്കപ്പെടട്ടെ ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എല്ലാ രോഗങ്ങളിൽ നിന്ന് എല്ലാ അപകടങ്ങളിൽ നിന്ന് എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് പൈശാശിക ബന്ധനങ്ങളിൽ ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധങ്ങളുടെ നാമത്തിൽ ആമയുന്നു